സിറിയയിൽ ആഭ്യന്തര യുദ്ധം ശക്തമാവുകയാണ്. നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോഴും സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം പോലെ തന്നെ ഇസ്രായേൽ ഇപ്പോൾ സിറിയയിലേക്കുള്ള യുദ്ധവും ശക്തമാക്കുകയാണ്. ഇറാനെ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ പലതും ചെയ്യുന്നു. അതേപോലെ തന്നെ സിറിയയെ തകർക്കാനും ഇസ്രായേൽ പലതും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമാണ് ലോകരാജ്യങ്ങൾ കൽപ്പിക്കുന്നതെന്നുള്ളത് പ്രധാനമാണ്. സിറിയയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായി ആരാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമാണ്. അതേ സാഹചര്യത്തിൽ പഴയ പ്രസിഡന്റായ അസാദിന് ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരവും ഇപ്പോൾ പുറത്തു വരികയാണ്. സിറിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസാദിനെ കൊലപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമം നടന്നിരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയിൽ അഭയം പ്രാപിച്ച ബഷാറിന് വിഷം കൊടുത്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നാണ് ജനറൽ എസ് വി ആർ എന്ന എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. റഷ്യയിലെ ഒരു മുൻ ചാരനാണ് ഈ എക്സ് അക്കൗണ്ടിന്റെ ഉടമ. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് അസാദിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും ചുമയ്ക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്തുവെന്ന് കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അസാദിന് വെള്ളം നൽകിയെങ്കിലും ശ്വാസതടസ്സവും തുടർന്നുവെന്ന് കുറിപ്പിലുണ്ട്. ഡോക്ടർമാരെത്തി പരിശോധന നടത്തുകയും ശരീരത്തിൽ വിഷാംശം കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നിലവിൽ മോസ്കോയിലെ അപ്പാർട്ട്മെന്റിൽ ചികിത്സയിലാണ് അസാദ്. ആരോഗ്യാവസ്ഥയിൽ പുരോഗതിയുണ്ടെന്നും എക്സിലെ കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. വിമതർ സിറിയയെ പിടിച്ചടക്കിയതോടെ ഡിസംബർ എട്ടിനാണ് അസാദ് റഷ്യയിൽ അഭയം പ്രാപിച്ചത്. ഇതിന് പിന്നാലെ അസാദിന് രാഷ്ട്രീയ അഭയം നൽകിയെന്ന് റഷ്യൻ പ്രസിഡന്റ് വക്താവ് ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ തീരുമാനപ്രകാരമായിരുന്നു ഇത് സംഭവിച്ചത്.